നമ്മുടെ വിപണിക്കുള്ള തയ്യാറെടുപ്പ് നടന്നുകൊണ്ടിരിക്കുകയാണ്. തമിഴ്നാട്ടിൽ നിന്നുള്ള വിഭവങ്ങളൊന്നും നമ്മുടെ വിപണിയിലില്ല. എല്ലാം നമ്മുടെ നാട്ടിലെ കർഷകരുടെയാണ്. യഥാർത്ഥ നാട്ടുവിപണി ഇതായിരുന്നു നമ്മുടെ ആലായിലെ വിപണി തുടങ്ങുമ്പോഴുള്ള സങ്കല്പം. അല്ലാതെ നുഴഞ്ഞു കയറാൻ ശ്രമിച്ച ആൾക്കാരെയൊക്കെ പെല്ലെ മറ്റാരും അറിയാതെ വളരെ രഹസ്യമായിട്ട് തന്നെ എനിക്ക് പുറത്താക്കാനായിട്ട് സാധിച്ചിട്ടുണ്ട്. ഇതെല്ലാം നമ്മുടെ നാട്ടിലെ കൊച്ചു കൊച്ചു കർഷകരുടെ പയറും അങ്ങനെയുള്ള ഉൽപ്പന്നങ്ങളൊക്കെയാണ്. നമ്മുടെ നാടൻ പയറും വെള്ളരിക്കായൊക്കെ എത്തിയിട്ടുണ്ട്. ശാന്തമ്മച്ചേയി, രഞ്ജിനി എല്ലാവരും എത്തിയിട്ടുണ്ട്. അതുകൊണ്ട് ഉണ്ണിച്ചേട്ടൻ ബുധനൂരിൽ നിന്ന് എത്തിയിരിക്കുവാണ്. ഉണ്ണിച്ചേട്ടന് ഇവിടുന്ന് തന്നെ മഞ്ഞപ്പൊടി കൊണ്ടുപോകത്തുള്ളത് നിർബന്ധമാണ്. ആ വരും വരും വരും. എൻ്റെ ക്ലാസ്മേറ്റാണ്. അശ്വിനിയുടെ വീട്ടിൽ ഇഷ്ടത്തിന് കോവയ്ക്കുണ്ട്. അശ്വിനി വളരെ സന്തുഷ്ടനാണ്. കാരണം മാന്യമായുള്ള വിലയ്ക്ക്, നല്ല വിലയ്ക്ക് ഇന്നലെ മുണ്ടങ്കാവ് വിപണിയിൽ, കാരണം നമ്മുടെ നാട്ടിലെ ആൾക്കാർക്ക് വേണ്ടി കൂടിയാണ് മുണ്ടങ്കാവ് വിപണി എന്ന് പറയുന്നത്. യാതൊരു റെസ്ട്രിക്ഷനും ഇല്ലാത്ത വിപണിയാണ് മുണ്ടങ്കാവ് വിപണി, ആലാ വിപണി, നമ്മുടെ പുത്തങ്കാവ് വിപണിയൊക്കെ. ആരെയും തോൽപ്പിക്കാനുള്ള വിപണികളല്ല. അശ്വിനി അവിടെ കോവയ്ക്കൊക്കെ ആയിട്ട് ചെന്നിരുന്നു. എല്ലാം വിറ്റ് തീർന്നു. എല്ലാവരും, നമ്മുടെ എല്ലാ ആൾക്കാരും, നമ്മുടെ സംരംഭകരും നമ്മുടെ കർഷകരും എല്ലാവരും സന്തുഷ്ടരാണ്. ഉണ്ടായിരുന്നു അശ്വിനി അവിടെ?
ആ കോവയ്ക്ക ഉണ്ടായിരുന്നു, മാങ്ങ ഉണ്ടായിരുന്നു, പയറുണ്ടായിരുന്നു, എല്ലാം വിറ്റുപോയ.
അതെല്ലാം വിൽക്കാൻ സാധിച്ചു, എല്ലാം വിറ്റു. ഹാപ്പിയാണല്ലോ. നമ്മുടെ മാണിശ്ശേരിയിലെ ബാബുച്ചാനാണ്, വിപണിയുടെ സ്ഥിരം സന്ദർശകനാണ്. ബാബുച്ചാൻ വന്ന് പെട്ടെന്ന് സാധനങ്ങളൊക്കെ മേടിച്ചോണ്ടൊക്കെ പോവുക ചെയ്യുന്നത് സാറിന്. ബാബുച്ചാൻ എങ്ങനെയുണ്ട് വിപണിയൊക്കെ? എങ്ങനെയുണ്ട്?
ആ ഇത് നന്നായിരിക്കുന്നു.
നമ്മുടെ നാട്ടിലെ ഉൽപ്പന്നങ്ങളൊക്കെ ഇവിടെയുണ്ട്, കൂടിയിട്ടുണ്ട്.
ഐറ്റംസ് കൂടിയിട്ടുണ്ടെന്ന്.
ബാബുച്ചാൻ കൃഷി വകുപ്പ് കൃഷി വകുപ്പിലല്ലായിരുന്നോ?
ആ തീർച്ചയായിട്ടും ആയിരുന്നു.
അല്ലായിരുന്നോ? ആയിരുന്നായിരുന്നു. അപ്പോൾ ആ അങ്ങനെ ഒരു കൃഷി വകുപ്പിലെ ഒരു ഉദ്യോഗസ്ഥനായിരുന്ന ബാബുച്ചാൻ ഈ കാഴ്ചകളൊക്കെ സന്തോഷം പകരുന്നതാണ് അല്ലേ?
ആ തീർച്ചയായിട്ടും നമ്മുടെ നാട്ടിൽ തന്നെ ഉണ്ടാക്കുന്നതല്ലേ.
തീർച്ചയായിട്ടും. അത് തന്നെ, അത് തന്നെ. നമ്മുടെ നാട്ടിലെ ഒരു കർഷകർക്കൊരു പ്രോത്സാഹനമായി.
ആ തീർച്ചയായിട്ടും വിഷം അടിക്കാത്ത മരുന്നുകൾ വാങ്ങിച്ച് കഴിക്കാമല്ലോ.
അത് തന്നെ, അത് തന്നെ.
എടാ ഇദ്ദേഹം
അടുത്ത ഒരു കർഷകൻ, അച്ഛൻ്റെ ഉൽപ്പന്നങ്ങളൊക്കെ ഇപ്പം ഗ്രൂപ്പിൽ കൂടെ തന്നെ പോകുന്നുണ്ട് ഇല്ലേ?
ആ ഇത് ഞാൻ
തേങ്ങയൊക്കെ ഇങ്ങനെ പോകുന്ന കാണാറുണ്ട്.
ആ ഉണ്ട്.
ആ അപ്പോൾ തീർച്ചയായിട്ടും അച്ഛാ ഗ്രൂപ്പിൽ കൂടി തന്നെ ഉൽപ്പന്നങ്ങളെല്ലാം വിൽക്കാനായിട്ടുള്ള സൗകര്യങ്ങളെല്ലാവരും ഉണ്ട്. പക്ഷേ എൻ്റെ ഉൽപ്പന്നങ്ങൾ ഗ്രൂപ്പിൽ കൂടി വിൽക്കുന്നു, ഞാൻ വിപണി സ്ഥലത്ത് വേണ്ട വരണ്ട കാര്യമില്ല എന്ന് ചിന്തിക്കുന്ന ചില ആൾക്കാരുണ്ട്.
ഞാൻ സാധനം ഉണ്ടോ ഇല്ലെങ്കിലും വരും.
ആ അതാ പറഞ്ഞത്, അതാ അങ്ങനെ ഒരു മനസ്സാണ് നമുക്ക് വേണ്ടിയത്. ഇവിടെ എത്തുന്നു. പിന്നെ പിന്നെ
എല്ലാവരുമായിട്ടൊന്ന് കാണുക, കേൾക്കുക, അല്ലെങ്കിൽ സംസാരിക്കുക.
ആ
ഇപ്പം ബാബുച്ചാനെ കണ്ടു. ബാബുച്ചാൻ ഇങ്ങനെ ഇടയ്ക്ക് എന്നോട് ചോദിക്കും, വിപണി ഇന്നില്ലായിരുന്നോ? ഞാൻ പറഞ്ഞു ഉണ്ടായിരുന്നു, വന്നാൽ പോയി എന്നൊക്കെ പറയും. അപ്പോൾ പിന്നെ കാര്യങ്ങളൊക്കെ അങ്ങോട്ടും ഇങ്ങോട്ടും സംസാരിക്കാനുള്ള അവസരം ഉണ്ടല്ലോ.
അത് തന്നെ, അത് തന്നെ. ആൾക്കാരൊക്കെ ഇങ്ങോട്ട് വന്ന് എന്തുകൊണ്ട് വിപണിയിലൊന്നും വരുന്നില്ലയോ? ഇസാക്കേ എന്തുകൊണ്ട് വിശേഷം? ഇസാക്കൊക്കെ എൻ്റെ പഴയ സഹപാഠിയാ. എന്തുകൊണ്ട് വിൽക്കാൻ കൊണ്ട് വന്നേ?
മാങ്ങ മാങ്ങ മാങ്ങ
മാങ്ങ വിൽക്കാൻ കൊണ്ട് വന്നിട്ടുണ്ട്. നാട്ടുമാങ്ങ തേണ്ട, നാട്ടുമാങ്ങ വിൽക്കാൻ കൊണ്ടുവന്നിട്ടുണ്ട്. ഇതാ എല്ലാവരും നാട്ടുമാങ്ങ വിൽക്കാൻ കൊണ്ടുവന്നിട്ട് ഞാനെൻ്റെ നാട്ടുമാങ്ങ മാറ്റി വെച്ചു.
നാട്ടു മാങ്ങ
ഞാനും വിൽക്കാൻ കൊണ്ടുവന്നിട്ടുണ്ടായിരുന്നു, മാറ്റി വെച്ചു.
നാട്ടു മാങ്ങ.
വേണ്ട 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 വേണ്ട, കഴിയട്ടെ കഴിയട്ടെ, എല്ലാവരും വിറ്റ് തീരട്ടെ.
ആ വില
ഇല്ലില്ല, വിറ്റോ വിറ്റോ, വേണ്ട വേണ്ട. ഇന്നത്തെ ദിവസം കരിമ്പില്ലെന്നാണ് ജോസാറ് പറയുന്നത്. ഐസ്ക്രീം ഉണ്ട്, ഐസ്ക്രീം ഉണ്ടോ? ഐസ്ക്രീം ഉണ്ട്. ഇന്ന് നമ്മുടെ വിപണിയിൽ ലേലം ചെയ്യാനായിട്ട് ഒരു ചെന്തങ്ങ് നമ്മുടെ സുരേഷ് ഹിമഗിരി സാറ് എത്തിച്ചിട്ടുണ്ട് അല്ലേ? ഓക്കെ, തെങ്ങും തൈ ഇവിടെ എത്തിയിട്ടുണ്ട്. നമ്മുടെ വിപണിയിൽ ഒരു ലേലം സ്റ്റാർട്ട് ചെയ്യാനായിട്ട് പോവുകയാണ്. ഇത് ആലാ വിപണിയുടെ സന്നദ്ധ പ്രവർത്തനങ്ങൾക്ക് വേണ്ടിയുള്ള ഫണ്ടിന് വേണ്ടിയാണ്. കണക്കൊക്കെ കൃത്യമായിട്ട് യൂട്യൂബിലും ഫേസ്ബുക്കിലൊക്കെ അപ്ലോഡ് ചെയ്തിട്ടുണ്ട്. ഭാവിയിലും ചെയ്യുന്നതായിരിക്കും. വില്ലേജ് ഓഫീസിലെ മണി ജയചന്ദ്രൻ, ജയചന്ദ്രൻ്റെ ശ്രീമതി മോനുമാണിത്. ഇദ്ദേഹം വലിയൊരു സ്പോർട്സ്മാനാണ്. ഇപ്പോൾ എവിടെയാണ് പഠിക്കുന്നത്?
Veterinary college Mannuthy.
Veterinary എവിടെയാ?
Veterinary college Mannuthy.
veterinary college. എവിടെയാ അത്? Mannuthy. എന്താ സ്പോർട്സിലൊക്കെ വലിയ കിരീടങ്ങളൊക്കെ ചൂടിയെന്നൊക്കെ പറഞ്ഞു കേട്ടല്ലോ, എന്തായിരുന്നു സംഭവം?
Inter college athletics ആയിരുന്നു.
ആ, ഇന്റർ കോളേജ് അത്ലറ്റിക്കിലെ
ആ, മറ്റേ ഇൻഡിവിജ്വൽ ചാമ്പ്യൻ.
ആണല്ലേ?
ആ,
ഏത് ഏത് ഐറ്റത്തിലാണ് സ്പോർട്സിൽ?
Long distance.
Long distance, ലോങ് ജമ്പോ?
ആ, അല്ല, ഈ ആയിരത്തഞ്ഞൂറ്, എണ്ണൂറ്.
ആ, ഓട്ടത്തിലോ?
ആ.
അത് ശരി. അപ്പം ഞങ്ങളുടെ ആലാവിനോട് എല്ലാവിധ ആശംസകളും. കുറേ കാര്യങ്ങളുണ്ട്, പുറകാലെ പറയാം കേട്ടോ. രവിചേട്ടൻ ദീർഘകാലം കുവൈറ്റിലായിരുന്നു. ഞങ്ങൾ ഇങ്ങനെ കുവൈറ്റിൽ നടക്കാൻ പോകുമ്പോൾ ഉണ്ടായ പരിചയമാണ്. രവിചേട്ടൻ മിക്ക ദിവസങ്ങളിലും നടക്കാൻ പോകുമായിരുന്നു, അബ്ബാസിയെ കൂടെ ഞാനും പോകുമായിരുന്നു. അങ്ങനെ അവിടെ വെച്ച് കണ്ട് ഒത്തിരി കാര്യങ്ങളൊക്കെ ഇങ്ങനെ സംസാരിച്ച് നാടിനെ പറ്റിയൊക്കെ ഒത്തിരി ദീർഘവീക്ഷണങ്ങളൊക്കെ ചെയ്ത് അല്ലേ, സ്വപ്നങ്ങളൊക്കെ കണ്ട് ഞങ്ങൾ നാട്ടിലെത്തിയതാണ്. എന്തായാലും കുറേ കാര്യങ്ങളൊക്കെ ഞങ്ങൾ തമ്മിലൊക്കെ ഷെയർ ചെയ്ത് ഞങ്ങളുടെ സങ്കല്പങ്ങളും ആശയങ്ങളൊക്കെ ഷെയർ ചെയ്ത് കുറേ കാര്യങ്ങളൊക്കെ സാധിച്ചിട്ടുണ്ട്. എന്തായാലും കുറേ കാര്യങ്ങളൊക്കെ ചെയ്യാനും സാധിക്കുന്നുണ്ട്. എപ്പോഴും രവിചേട്ടൻ്റെ ഒരു സപ്പോർട്ടുണ്ട്. രണ്ട് രവിചേട്ടൻ ഇന്ന് ഇവിടെ വന്നിരിക്കുന്നത് പോലെ നമ്മുടെ പ്രവാസികൾ, റിട്ടയർഡ് ജീവിതം, റിട്ടയർഡ് ജീവിതത്തിൽ നിൽക്കുന്ന ആൾക്കാരൊക്കെ, എന്ന് വെച്ചാൽ സർവീസ് കഴിഞ്ഞ ആൾക്കാരൊക്കെ വിപണിയിലെത്താനായിട്ട് ശ്രമിക്കണം. ഇപ്പം റിട്ടയർഡ് ആണെങ്കിൽ ഞാനും റിട്ടയറായി. കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ സർക്കാർ സർവീസിലായിരുന്നു, ഞാനിപ്പോൾ പെൻഷൻ മേടിച്ചിരിക്കേണ്ട ആളാണ്. അപ്പോൾ നമ്മുടെ ജീവിതത്തിൽ അങ്ങനെയൊന്നും ചിന്തിക്കാൻ പാടില്ല. എപ്പോഴും നമ്മൾ ആക്റ്റീവായിരിക്കണം. രവിചേട്ടനെ പോലെയൊക്കെ എപ്പോഴും ആക്റ്റീവായിട്ട് ഇങ്ങനെ ഓരോ കാര്യങ്ങളിലൊക്കെ ഇടപെട്ട് ഇങ്ങനെ വിപണികളിലൊക്കെ വന്നുകൊണ്ടിരിക്കണം. Thank you രവിചേട്ടാ.
Thank you.
Ice cream നല്ലതാണ്, പക്ഷേ ഐസ്ക്രീം കഴിക്കുമ്പോഴുള്ള പ്രശ്നം എന്ന് വെച്ച് കഴിഞ്ഞാൽ എനിക്ക് കഫക്കെട്ട് കുറച്ച് ദിവസമായിട്ടുണ്ട്. കഫക്കെട്ട് അങ്ങോട്ട് പൂർണ്ണമായിട്ട് മാറുന്നില്ല. എന്താ നിങ്ങൾ വലിയ പ്രാർത്ഥനാ ഗ്രൂപ്പൊക്കെ ആണല്ലോ, കൂട്ടുകാരികളൊക്കെ എന്ത് ചെയ്യും? എല്ലാവരെയും വിളിച്ചോണ്ട് വിപണി കൊണ്ടുവരണം. എന്ത് പറയുന്നു? ഒറ്റയ്ക്ക് വന്നാൽ മതിയോ? ആ ഭാഗത്തുള്ള എല്ലാവരെയും വിളിച്ചോണ്ട് വരണ്ടായോ? വിളിച്ചോണ്ട് വരണം കേട്ടോ.
വെളിച്ചെണ്ണ കട തരണം.
ഏ എന്തുണ്ട് വിശേഷങ്ങളൊക്കെ?
സുഖമായിട്ട് പോകുന്നു.
ആ ഉണ്ട്.
നല്ലപോലെ ഓർഡർ കിട്ടുന്നുണ്ട്.
ഹാപ്പിയാണോ?
ഹാപ്പിയാ. നാളെ എനിക്ക് നമ്മുടെ പുതിയ പാറച്ചന്തയിൽ നിന്ന് ഓർഡർ വന്നിട്ടുണ്ട്.
ഹാപ്പിയാ. ആ, എവിടുന്നായിരുന്നു തുടക്കം?
ഇപ്പം വരും വരും, തീർച്ചയായിട്ടും വരും.
തുടക്കം എവിടെ നിന്നായിരുന്നു?
തുടക്കം നമ്മുടെ ആലായിന്നായിരുന്നു.
ആലാവിണിയാണ്. ഹാപ്പി അല്ലേ?
ഹാപ്പിയാ.
ആലാവിണി തുടക്കം വിട്ട് എല്ലാവരും നല്ല നില തന്നെ എത്തിയിട്ടുള്ളൂ കേട്ടോ. ദേ അടുത്ത തുടക്കക്കാരൻ ശ്രേയാസ് ആലാവിണിന്ന് ഊർജ്ജം ഉൾക്കൊണ്ട് മില്ലുമൊക്കെ തുടങ്ങി. എങ്ങനെയുണ്ട് കാര്യങ്ങളൊക്കെ?
കൃഷി കൃഷി കെങ്കേമോട് നടക്കുന്നു.
എല്ലാം നല്ല രീതിയിൽ നടക്കുന്നു. ഇതിനിടെ പോയിട്ട് ഏത്തക്കൊലയൊക്കെ വീട്ടിൽ നിന്ന് എടുത്തുകൊണ്ട് വന്നോ?
ആ, ഇപ്പോൾ എടുത്തുകൊണ്ട് വന്നിട്ടുണ്ട്.
എടുത്തുകൊണ്ട് വന്നു. ഇവിടെ വന്നപ്പോൾ കിട്ടിയ ഓർഡറാണ്.
ആ,
ഒരു ഓർഡർ പ്രകാരമുള്ള സാധനങ്ങൾ സപ്ലൈ ചെയ്യാനായിട്ടാണ് നേരത്തെ വന്നത്.
അത് തന്നെ.
ഇതാണ് ആലാവിണി എന്ന് പറയുന്നത്.
ശരി, thank you.
Okay, ആരെയും തോൽപ്പിക്കാനല്ല, ഈ നാട്ടിലെ ജനങ്ങൾക്ക് വേണ്ടി ജന തുടങ്ങിയതാണ് ആലാ വിപണി. അല്ലാതെ അടുത്ത പഞ്ചായത്ത് ഇലക്ഷൻ മത്സരിക്കാനോ ഒന്നുമല്ല. അങ്ങനെ ചില ആരോപണങ്ങൾ ഉള്ളതുകൊണ്ട് ഞാൻ പറഞ്ഞ കേട്ടോ. മോഹൻ ചേട്ടൻ, ഉത്തമൻ ചേട്ടൻ കുറേ കാലം അവധിയായിരുന്നു, ഇപ്പൊ വീണ്ടും വന്നിട്ടുണ്ട്.
അല്ല, വീണ്ടും ഇല്ല.
ഏ
അവധിയൊന്നും അല്ലായിരുന്നു. ആ, കൃഷിയുടെ തിരക്ക്.
കൃഷിയുടെ തിരക്കായിരുന്നില്ലേ? ചേച്ചി എന്തുണ്ട് വിശേഷങ്ങളൊക്കെ? എങ്ങനെയുണ്ട് വിപണിയൊക്കെ?
പഴയ ആലാ വിപണി പുനരുജ്ജീവിപ്പിക്കണം.
ആലാ വിപണി അല്ലെങ്കിൽ നല്ല രീതിയിൽ തന്നെ മുന്നോട്ട് പോകുന്നുണ്ട്.
ആ,
പല ഭാഗത്തും വിപണികളുണ്ടായ സമയത്ത് നമ്മുടെ ഇച്ചിരി ആൾ കുറഞ്ഞു. കാരണം മറ്റു പല ആ ആ അത് കുഴപ്പമൊന്നുമില്ല.
പതിനായിരം പന്തിരായിരം രൂപ കച്ചവടം നടന്നുകൊണ്ടിരുന്ന ഞാനാ.
എന്നാലും വീട്ടിൽ നല്ല നല്ല വിൽപ്പനയില്ലേ വീട്ടിൽ നിന്ന്?
അത് ഞാൻ ഇറങ്ങി നടക്കുന്നുണ്ട്.
ആ എന്നാലും
അല്ല, ആലാവിണിയിൽ വരുമെന്ന് പറഞ്ഞിരുന്ന എനിക്ക് കിട്ടത്തില്ലല്ലോ.
തുടക്കം എവിടെ നിന്നായിരുന്നു? തുടക്കം എവിടെ നിന്നായിരുന്നു?
അത് ഞാൻ ഞാൻ പോകാതെ നിന്നിരുന്നേ ഇവിടെ തുടക്കമെന്ന് പറഞ്ഞ്.
ആ അതാ ഞാൻ പറഞ്ഞത്. ഓക്കെ, അപ്പോൾ അതുകൊണ്ട് എന്തായാലും ഐശ്വര്യം ഉണ്ടാകത്തുള്ളൂ.
ഇവിടെ അതുകൊണ്ട് വിടാൻ മനസ്സില്ലാത്തത്.
ആ അതാ ഞാൻ പറഞ്ഞേ, അതാ പറഞ്ഞേ, തീർച്ചയായിട്ടും.
അപ്പൊ ഇവിടെ പത്താളിനെ വരുത്തുക, പത്ത് കച്ചവടം നടത്തുക എന്നൊക്കെ ഉള്ളൊരു ലക്ഷ്യവും കൂടെ വേണം.
അതുകൊണ്ട് ഒരു കുഴപ്പമില്ല, ഐശ്വര്യം ഉണ്ടാകത്തുള്ളൂ. ആലാവണി തുടക്കം വിട്ടവർക്ക് എല്ലാവർക്കും ഐശ്വര്യം മാത്രമേ ഉണ്ടായിട്ടുള്ളൂ.
ഞാൻ പോകാതെ വീട്ടിലിരുന്നേ പത്ത് ദിവസം.
ആ അല്ലല്ല അതല്ല അതല്ലേ ആലാവണി പറയുന്നത്.
അപ്പൊ കാണാം ഐശ്വര്യത്തിന്റെ.
എല്ലാവരും സ്ഥലത്തെത്തണം, എല്ലാവരും ഇവിടെ എത്തണം, വരണം.
വിപണിയിൽ ഒരു ദിവസം വരുന്നവരുടെ പേര് ലിസ്റ്റ് ചെയ്ത് സാറൊന്ന് ഇടണം ഒരു
ആ ആയിക്കോട്ടെ ആയിക്കോട്ടെ. ഇതെല്ലാം കൂടെ ചെയ്യാൻ സമയം കിട്ടുന്നില്ല, അതാണ് പ്രശ്നം കേട്ടോ.
പ്രോഡക്റ്റുകളുടെ, അല്ലെങ്കിൽ പച്ചക്കറി കൊണ്ടുവരുന്നവരുടെ എങ്കിലും അത്രയെങ്കിലും ഒന്ന് ചെയ്യണം.
രണ്ട് ആലാവിണിയുടെ നട്ടല്ലാണ് ഈ നിൽക്കുന്നത്. ഇപ്പൊ ഇപ്പൊ എന്തുണ്ട്? സിമെന്റൊക്കെ ഉണ്ടോ? സിമെന്റ് ഉണ്ട്, കാലിത്തീറ്റയുണ്ട്, വളമുണ്ട്, ആ ഐസ്ക്രീം ഉണ്ട്, കരിമ്പിൻ ജ്യൂസ്, ചണ്ടി മാത്രമേ ഉള്ളൂ ഇനി ഈ പ്രാവശ്യം അല്ലേ?
ആ ആ ആ
അടുത്ത ആഴ്ച വരും. അപ്പം നമുക്ക് ആലാവിണിയുടെ നാലാം വർഷത്തിലേക്ക് കടക്കുകയാണ്.
ഓക്കെ ഓക്കെ,
മെയ് മാസം പതിനൊന്നാം തീയതി കെങ്കേമാക്കണ്ടേ? എന്താണ് പരിപാടി?
തീർച്ചയായിട്ടും തീർച്ചയായിട്ടും നമുക്കെല്ലാം കൂടി ആലോചിച്ച് സന്തോഷത്തോടെ ചെയ്യണം.
നമുക്ക് ചെയ്യാം. അപ്പോൾ ആ തെങ്ങിന്തയുടെ ലേലം അങ്ങ് തുടങ്ങാം.
നോക്കാം നോക്കാം നോക്കാം.
ആ അത് കൊടുക്ക കൊടുക്ക കൊടുക്ക. അതുകൊണ്ട് ഇദ്ദേഹത്തിനാണ് ഇന്ന് ലേലം സ്ഥിരപ്പെടുത്തിയിരിക്കുന്നത്. നമ്മുടെ ഇന്നത്തെ ലേലത്തിൽ ചില അപാകതകളൊക്കെ ഉണ്ട്, നമുക്ക് അടുത്ത പ്രാവശ്യം അത് കവർ ചെയ്യാം. പ്രശ്നങ്ങളൊന്നുമില്ല, നല്ലൊരു കാര്യത്തിന് വേണ്ടിയാ. ഇല്ല, തന്നില്ല. രണ്ടാമതൊരു ഇരുന്നൂറ് കൊടുത്തായിരുന്നു, രണ്ടായിരം ഇരുന്നൂറ് കൊടുത്തായിരുന്നു. നൂറ്റി എൺപത്. വീട് എവിടെയായിട്ടാ?
എൻ്റെ വീട് പാണ്ടനാട്ടിലാണ്. എൻ്റെ വീട് ഇപ്പോൾ ഞാൻ നിലവിൽ താമസിക്കുന്നത് നിരണത്താണ്.
പാണ്ടനാട്ടിലാണ്.
താമ അതെ,
താമസിക്കുന്നത് നിരണത്താണ്. നമ്മൾ വിപണിയിലെത്തിയതിൽ വളരെ സന്തോഷം.
തീർച്ചയായിട്ടും തീർച്ചയായിട്ടും.
ഞങ്ങളുടെ വിപണിയെ പറ്റിയൊക്കെ നേരത്തെ അറിഞ്ഞിട്ടുണ്ടായിരുന്നോ?
ഞാൻ വിപണിയെക്കുറിച്ച് നേരത്തെ തന്നെ എനിക്കറിയാം. പ്രത്യേകിച്ച് നമ്മളെ സാജു പാസ്റ്ററിൻ്റെ ഓരോ പോസ്റ്റുകൾ ഞാൻ നേരത്തെ കാണാറുണ്ടായിരുന്നു.
ഓക്കെ.
വരണം ഒത്തിരി ആഗ്രഹിച്ചു, ഇന്ന് വരാൻ സാധിച്ചു. വളരെ സന്തോഷം തോന്നി. കാരണം പ്രത്യേകിച്ച് ഒരു ബിസിനസ് എന്നുള്ള നിലയിൽ മാത്രമല്ല, ഒരു വിപണി നിലയിൽ മാത്രമല്ല, മറ്റുള്ളവരുമായിട്ട് പരിചയപ്പെടുവാനും പഴയ ആൾക്കാരുമായിട്ടൊക്കെ അവരെ ആ സ്നേഹവും ബന്ധമൊക്കെ പുലർത്തുവാൻ സാധിക്കുന്നത് വളരെ സന്തോഷമുണ്ട്. അതിൽ ഒത്തിരി ആഗ്രഹിക്കുന്ന ഒരു വ്യക്തിയാണ് ഞാനും. അതിൽ
ഇത് എനിക്കും ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ എനിക്ക് വളരെ സന്തോഷമുണ്ടായ ഒരു സംഭവം എന്ന് വെച്ചാൽ അന്ന് കടപ്ര സബ് രജിസ്ട്രാർ ഓഫീസിൽ വെച്ച് നമ്മൾ തമ്മിൽ പരിചയപ്പെടുന്നു.
അതെ
പരിചയപ്പെടുന്ന സമയത്ത് കാരണം ആ ഒരു സ്നേഹം ശരിക്കും ആ വിപണിയോടുള്ള സ്നേഹം എന്നോട് കാണിച്ചു.
അതെ അതെ അതെ
അത് കണ്ടു കഴിഞ്ഞപ്പോഴത്തേക്ക് എനിക്ക് ഭയങ്കര സന്തോഷമായി ശരിക്കും.
അതെ പ്രത്യേകിച്ച് ഞങ്ങൾ ഞങ്ങളെന്ന് പറഞ്ഞാൽ ഒരു കർഷക കുടുംബമാണ്.
അത് ആ
ഞങ്ങളുടെ കുടുംബം എന്ന് പറഞ്ഞാൽ എൻ്റെ പിതാവ് ഇപ്പോഴും ഒരു കർഷകനാണ്. ഒത്തിരി കഷ്ടപ്പെടുന്ന, ഒരുപാട് ജോലി ചെയ്യുന്ന, വയലിലൊക്കെ ഒരുപാട് ജോലി കഷ്ടപ്പെടുന്ന ഒരു കർഷക കുടുംബത്തിൽ നിന്നാണ് ഞാൻ വന്നത്. അതുകൊണ്ട് എനിക്ക് ഒത്തിരി താല്പര്യമായി കർഷക കൂട്ടായ്മകളും കർഷക പാരമ്പര്യമൊക്കെ പറയുന്നത് വളരെ താല്പര്യമുള്ള കൂട്ടത്തിലാണ്. അതുകൊണ്ടാണ് ഞാൻ സാറ് പറഞ്ഞപ്പോൾ തന്നെ ഇതൊന്ന് കാണണം, ഇവിടെ വരണം ഒത്തിരി ആഗ്രഹിച്ചത് അതുകൊണ്ട് തന്നെയാണ്.
മോളെ ഇവിടെ വന്നതിൽ വളരെ സന്തോഷം. കാരണം ഞാൻ എപ്പോഴും പറയുന്നത് എല്ലാവരോടും പറയാറുണ്ട്, അവരുടെ കുട്ടികളെയൊക്കെ വിപണിയിലേക്ക് കൊണ്ടുവരണം. എല്ലാവരും മൊബൈൽ നോക്കി വീട്ടിലിരിക്കുക. ഇവിടെ വന്നിട്ട് പത്ത് മിനിറ്റ് മനുഷ്യരെയൊക്കെ ഒന്ന് കാണണം കേട്ടോ. ഒരു കണ്ടില്ലേ, ഒരാൾ പോകുന്ന കണ്ടില്ലേ? കുട്ടി കൊച്ചിലെ മുതൽ ഇങ്ങനെ സമൂഹമായിട്ട് ഇടപഴകി ജീവിക്കാനായിട്ട് എല്ലാവരും തയ്യാറാകണം. അപ്പോൾ അത് മോള് സുഹൃത്തുക്കളോടൊക്കെ പറയണം, ഇങ്ങനെ ആലയിലൊരു വിപണിയുണ്ട്, വരുന്നുണ്ട്, ആലയിലെ വിപണി ചെല്ലാനൊക്കെ പറയണം കേട്ടോ. ഞായറാഴ്ചയല്ലേ, ഇനിയുള്ള വെക്കേഷൻ കാലമല്ലേ. അപ്പം thank you.
തീർച്ചയായിട്ടും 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 ഞങ്ങളുടെ സാന്നിധ്യം എപ്പോഴും ഉണ്ടാവും. ഞങ്ങൾക്ക് കിട്ടുന്ന സമയം.
Okay okay thank you thank you thank you. Okay ആയിക്കോട്ടെ.
Okay sir, thank you.
നമ്മുടെ ആ രാമചന്ദ്രൻ ചേട്ടൻ, കർഷക മോർച്ചയുടെ കർഷക മോർച്ച പ്രസിഡന്റ്. തീർച്ചയായിട്ടും ഒരു കൊല ഇവിടെ കൊണ്ടുവന്ന സാഹചര്യത്തിൽ തീർച്ചയായിട്ടും അദ്ദേഹം ആ സ്ഥാനത്തിന് അർഹനാണ്. കാരണം ഇവിടെ ഒരു രാഷ്ട്രീയ പ്രസ്ഥാനത്തിൻ്റെ കർഷക വിഭാഗത്തിൻ്റെ ഒരു ഭാരവാഹി ആയിരിക്കണമെങ്കിൽ കർഷകൻ ആയിരിക്കണം എന്നാണ് ശരിക്കും വെപ്പ്. അത് യഥാർത്ഥമായിട്ടുള്ളൊരു കർഷകനാണ് ശരിക്കും ഇന്ന് നമ്മുടെ വിപണിയിൽ എത്തിയിരിക്കുന്നത്. എല്ലാ എല്ലാ രാഷ്ട്രീയ പ്രസ്ഥാനത്തിൻ്റെ ആൾക്കാർ നമ്മുടെ വിപണിയുമായിട്ട് സഹകരിച്ച് പോകാനായിട്ടാണ് സഹകരിച്ച് പോകാനായിട്ട് തയ്യാറാകണം. ഞാൻ നേരത്തെ എപ്പോഴും പറയുന്ന പോലെ ചില ആൾക്കാർ മനഃപൂർവ്വം ഈ നാട്ടിലെ കുത്തിത്തിരിപ്പുണ്ടാക്കാനായിട്ട് ചില ആൾക്കാരെ ശ്രമിക്കുന്നുണ്ട്. അത് രാഷ്ട്രീയ പ്രസ്ഥാനങ്ങൾക്ക് നാണക്കേടാണ്. അതുകൊണ്ട് ദയവ് ചെയ്ത് അങ്ങനെയുള്ള ആൾക്കാരെ ഒന്ന് തിരിച്ചറിയാനായിട്ട് എല്ലാ രാഷ്ട്രീയ പ്രസ്ഥാനത്തിൽപ്പെട്ട ആൾക്കാരും ഒന്ന് ശ്രമിക്കണം. ഇപ്പോൾ കൊലയുമായിട്ട് വന്നിരിക്കുന്നു, അത് നമുക്ക് മേടിക്കാം.
കാരണം വെള്ളം പറ്റുമ്പോൾ ഉണങ്ങി ഇങ്ങനെ നിൽക്കും, ചുക്ക് പോലെ, കരിയില പോലെ.
ഒരു മാസം നടന്നു, പൈസ കിട്ടിയില്ല. അതൊന്ന് റെക്കോർഡാക്കാൻ ഈ വെറ്റ നശിച്ചു എന്നുള്ളതാണ്.
നാലര.
എന്തെങ്കിലും ചെയ്യണം.
ഗോപാലകൃഷ്ണൻ സാറേ നമസ്കാരം. നമ്മുടെ ആലായിലെ പല ജനകീയ മുന്നേറ്റങ്ങളുടെയും ഒരു പോരാളി എന്ന് തന്നെ പറയാൻ പറ്റും. പക്ഷേ പലതും ഫലപ്രാപ്തിയിലെത്താനായിട്ട് ബുദ്ധിമുട്ടുണ്ട്. അതിൻ്റെ കാരണം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പല ഭാഗത്തു നിന്നുള്ള കുത്തിത്തിരിപ്പുകളും നിസ്സഹകരണങ്ങളുമാണ് അതിൻ്റെ പ്രധാനപ്പെട്ട കാരണം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ. കാരണം സാറൊക്കെ എത്രയോ വർഷങ്ങളായിട്ട് ഉത്തരപ്പള്ളിയാറുമായിട്ട് ബന്ധപ്പെട്ട് നടക്കുന്നു. ഞാൻ ഈ നാട്ടിലെ ഗൾഫിൽ നിന്ന് തിരികെ എത്തി ഉത്തരപ്പള്ളിയാറുമായിട്ടുള്ളൊരു ചെറിയ മൂവ്മെൻറ്റിന് ശ്രമിച്ച സമയത്ത് തന്നെ ഉണ്ടായ ശത്രുക്കളുടെ എണ്ണം, തിരിച്ചടികളൊക്കെ എനിക്ക് വ്യക്തമായിട്ടറിയാം. ഒരുപക്ഷേ സാറിങ്ങനെ എന്താ പറയുക, ഗവൺമെൻറ് സർവീസിൽ നിന്നൊക്കെ റിട്ടയർ ചെയ്തു. ചിലപ്പോൾ ഒരു പക്ഷേ ഇപ്പം ഞാനീ കാണിക്കുന്ന ഒരു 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 ഫൈറ്റിംഗ് മൂഡിൽ സാറിന് അത്രയും ഇവന്മാരോട്ട് ഇങ്ങനെയുള്ള ആൾക്കാരോട് ഫൈറ്റ് ചെയ്യാൻ സാധിക്കത്തില്ലായിരിക്കും. അതുകൊണ്ടൊക്കെ ആയിരിക്കും സാറൊക്കെ പിന്നിട്ട് പിന്നോട്ട് പോയെന്നാണ് ഞാൻ ചിന്തിക്കുന്നത്. സാറേ, എനിക്ക് സാറിനോട് റിക്വസ്റ്റ് ഉള്ളത്, സാറിൻ്റെ പ്രസ്ഥാനത്തിലുള്ള ആൾക്കാരോട് എല്ലാവരോടും ജന നമ്മളെ നമ്മുടെ ഒരു ജനാധിപത്യ രാജ്യമാണ് ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ. അപ്പോൾ ജനങ്ങൾക്കൊരു അഭിപ്രായ സ്വാതന്ത്ര്യമുണ്ട്. ജനങ്ങളൊരു കാര്യം പറയുന്ന സമയത്ത് തീർച്ചയായിട്ടും അതിൻ്റെ നല്ല വശങ്ങളും ചീത്ത വശങ്ങളും ആരോഗ്യകരമായിട്ടുള്ള രീതിയിൽ ചർച്ച ചെയ്യാനായിട്ട് തയ്യാറാകണം. സാറേ, അതിൻ്റെ ഒരു എക്സാമ്പിൾ പറഞ്ഞു കഴിഞ്ഞാൽ ഈ നാട്ടിൽ ലഹരി ഉണ്ടെന്ന് നമ്മൾ പറയുന്ന സമയത്ത് അങ്ങനെ ഒരു സംഭവമേ ഇല്ല. അന്നേരം തന്നെ പറയുന്നത് അങ്ങ് ഗുജറാത്തിൽ, ഹൈദരാബാദിൽ എന്നുള്ളതാണ് പറയുന്നത്. നമ്മൾ അങ്ങനെയല്ല ചെയ്യേണ്ടത്. നമ്മുടെ നാട്ടിൽ എന്തെങ്കിലും ഒരു വിഷയമുണ്ടെങ്കിൽ തീർച്ചയായിട്ടും അതിനെ കൃത്യമായിട്ട് അഡ്രസ്സ് ചെയ്ത് അതിനുള്ള പരിഹാരത്തിന് വേണ്ടി ശ്രമിക്കുക ചെയ്യേണ്ടത്. അതിന് സാറും സാറിൻ്റെ രാഷ്ട്രീയ പ്രസ്ഥാനവും വേണ്ട സപ്പോർട്ട് തരുമെന്നും നമ്മുടെ നാട്ടിലെ ജനകീയ പ്രശ്നങ്ങളിൽ ഇടപെടുമെന്നും അതിന് തീർച്ചയായിട്ടും പരിഹാരം കണ്ടെത്താൻ ശ്രമിക്കുമെന്നും പ്രതീക്ഷിക്കുന്നു. നമ്മുടെ വിപണിയൊക്കെ ഇപ്പം സാർ എങ്ങനെയുണ്ട്? നമ്മുടെ വിപണിയൊക്കെ സാറ് വീക്ഷിക്കുന്നുണ്ടല്ലോ, എങ്ങനെയുണ്ട്?
നന്നായിട്ടുണ്ട്.
എങ്ങനെയുണ്ട്? നാട്ടിൽ നല്ലൊരു മുന്നേറ്റം ഉണ്ടാക്കാൻ സാധിച്ചില്ലേ സാറേ?
നാട്ടിൽ നല്ല മുന്നേറ്റം ഉണ്ടായിട്ടുണ്ട്. നല്ലൊരു പുതിയൊരു സംരംഭം എന്ന നിലയിൽ ജനങ്ങളിതിനെ സ്വീകരിച്ചിട്ടുണ്ട്.
സ്വീകരിച്ചിട്ടുമുണ്ട്. ഇപ്പം പല വിഭാഗങ്ങൾ പല ഭാഗങ്ങളിലായി കഴിഞ്ഞു.
തീർച്ചയായിട്ടും
ഇനി അടുത്തത് ഹരിപ്പാട്ട് ഭാഗത്തൊരെണ്ണം ഉണ്ടാകാൻ പോകുന്നു, പാണ്ടനാട്ട് ഭാഗത്തൊരെണ്ണം ഉണ്ടാകാൻ പോകുന്നു, അതേപോലെ തന്നെ തിരുവല്ല ഭാഗത്തുണ്ടാകാൻ പോകുന്നു. അപ്പോൾ സാറേ, സാറ് സ്ഥിരമായിട്ട് നമ്മുടെ വിപണി വരാറുണ്ട്. സന്തോഷം.
നല്ല സംരംഭത്തിന് നല്ല ആശംസ.
ഓക്കെ സാറേ. അടുത്ത് താഴത്തമ്പലത്തിൽ നിന്ന് നമ്മുടെ വിപണിയിൽ എത്തിയിരിക്കുകയാണ്. വെള്ളരിക്കയുണ്ട്, പയറുണ്ട്, ഇവിടെയും കുറേ പയറൊക്കെ എത്തിയിട്ടുണ്ട്, കോവയ്ക്കയൊക്കെ ഉണ്ട്. എല്ലാവരും നമ്മുടെ നാട്ടിലെ കർഷകരെ മേടിച്ച് പ്രോത്സാഹിപ്പിക്കാനായിട്ട് ശ്രമിക്കുക. ഇതാ ജോസാർ എത്തിക്കഴിഞ്ഞു.